കൊടകര കുഴൽപ്പണക്കേസിൽ 24നോട് നിർണായക വെളിപ്പെടുത്തൽ നടത്തിയ തിരൂർ സതീഷിന്റെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാറിനെതിരെയും തിരൂർ സതീഷ് മൊഴി നൽകി. അന്വേഷണ സംഘത്തിന്റെ നീക്കത്തിൽ ഭയമില്ല എന്നാണ് കെ സുരേന്ദ്രന്റെ പ്രതികരണം.
2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയം 4 ചാക്കുകളിലായി 9 കോടി രൂപ ബിജെപി ഓഫീസിലെത്തിച്ചുവെന്നായിരുന്നു 24നോട് ബിജെപി തൃശൂർ മുൻ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷ് വെളിപ്പെടുത്തിയത്. വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് കേസിലെ തുടരന്വേഷണം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം തിരൂർ സതീഷിന്റെ മൊഴി രേഖപ്പെടുത്തിയത്. 24-ലൂടെ നടത്തിയ വെളിപ്പെടുത്തലിൽ തിരൂർ സതീഷ് ഉറച്ചുനിന്നു. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, ബിജെപി ജില്ലാ അധ്യക്ഷൻ കെ കെ അനീഷ് കുമാർ എന്നിവർക്ക് കള്ളപ്പണ ഇടപാടിലുള്ള പങ്ക് സംബന്ധിച്ച തിരൂർ സതീഷ് മൊഴി നൽകി.
ജില്ലാ ഓഫീസിൽ വന്ന കള്ളപ്പണത്തിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പോലീസിനോട് വ്യക്തമായിട്ട് മൊഴി കൊടുത്തിട്ടുണ്ട്. പോലീസിന് എൻ്റെ കയ്യിലുള്ള എല്ലാ രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങളും ഞാൻ കൈമാറിയിട്ടുണ്ട്.
എന്നാൽ തിരൂർ സതീഷിന്റെ മൊഴി രേഖപ്പെടുത്തിയതിൽ ഭയപ്പാടില്ലെന്ന് കെ സുരേന്ദ്രൻ.
ഈ കേസ് തന്നെയല്ലേ അന്വേഷിച്ചത്, ഇത് തന്നെയല്ലേ നേരത്തെ പറഞ്ഞത്. ഇതിൽ കൂടുതൽ എന്താണ് പുതിയത്? ഈ കേസുകളെല്ലാം നേരത്തെയും ഈ കേസ് തന്നെ നേരത്തെയും അന്വേഷിച്ച് മൊഴികളെല്ലാം വന്ന് 2021-ൽ ഈ മൊഴികളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്.
മൊഴി വിശദമായി പരിശോധിച്ച് കേസിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. 24 തൃശൂർ.